ബർറും ബഹ്റും കടന്ന നീലാവേ, ബിർ സർവം പുണർന്ന പൂങ്കാവേ. ബർ ബഹ്റും കടന്ന നീലാവേ, ബിർ സർവം പുണർന്ന പൂങ്കാവേ. സിർ ജഹ്റും സുറൂറല്ലോ നല്ല ഫഖ്ർ ഞങ്ങൾക്ക് തന്നവരല്ലോ. സിർ ജഹ്റും സുറൂറല്ലോ നല്ല ഫഖ്ർ ഞങ്ങൾക്ക് തന്നവരല്ലോ. ബലദു അംനിൻ വ ഈമാനി യമനാ ശൈഖു മർഹഫീദോരത്തി ഫീനാ. ബലദു അംനിൻ വ ഈമാനി യമനാ ശൈഖു മർഹഫീദോരത്തി ഫീനാ. വെറുതെ വന്നൊന്നിരുന്നാലും മതിയേ, വെറുതെ പോവും ചിരി തൂകും മതിയേ. ദർദ് സകലവും നീക്കുമെന്നിധിയേ, ബർദ് ബഹ്റിൽ നീരാടാനും കൊതിയേ. കാലബുസ്താനിലെ രാജധാനി, ഖമർ ശോഭ തെളിഞ്ഞ ദീവാനി. കാലബുസ്താനിലെ രാജധാനി, ഖമർ ശോഭ തെളിഞ്ഞ ദീവാനി. കാഫിലക്കൂട്ടത്തിന്റെ സുൽത്താനി, കൗല് സിഖലുള്ള രാജപ്രധാനി. കാഫിലക്കൂട്ടത്തിന്റെ സുൽത്താനി.
അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം മർക്കസിൽ നടന്ന ഒരു പരിപാടിയുടെ ഒരു ചെറിയ ഭാഗമാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ് അവറുകളുടെ വേദിയിലേക്ക് കടന്നു വരുന്ന ആ ഒരു രംഗം, അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ് ഞാനിവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. മർക്കസിൽ പഠിക്കുന്ന ഒരു പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ ഇത് കണ്ടപ്പോൾ, ഈ വീഡിയോ കണ്ടപ്പം ഇത് വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടിരിക്കാനുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ഞാൻ അദ്ദേഹത്തിനോട് അതെനിക്ക് അയച്ചു തരാൻ ആവശ്യപ്പെട്ട് ഞാൻ തന്നെ അത് ഒരുപാട് തവണ കാണുകയുണ്ടായി. വല്ലാത്തൊരു സന്തോഷവും ഒരു അനുഭൂതിയും ഒരു പ്രത്യേകമായൊരു ഇഷ്ടമൊക്കെ തോന്നുന്ന ഒരു വീഡിയോ ക്ലിപ്പായിട്ട് ആ ഒരു വീഡിയോ അൽഹംദുലില്ലാ. എന്താണ് മർക്കസിൽ നടന്ന ആ ഒരു പരിപാടി? എല്ലാ വർഷവും മർക്കസിൽ റമദാനിനോടനുബന്ധിച്ച് ഷഹബാനിൽ ക്ലാസ്സുകൾ അവസാനിക്കുന്ന ഷഹബാനിൽ ദർസും കോളേജൊക്കെ പൂട്ടുന്ന സമയത്ത് മർക്കസിൽ ഖത്മുൽ ബുഖാരി സംഗമം നടക്കാറുണ്ട്. നമ്മുടെ എല്ലാ ക്ലാസ് കോളേജുകളിലും എല്ലാ സ്ഥാപനങ്ങളിലും നടക്കുന്നത് പോലെ തന്നെ ബുഖാരി സബക്കിൻ്റെ ആ വർഷത്തെ അവസാനത്തെ ക്ലാസ് എന്ന രീതിയിൽ ഇനി റമദാന് ശേഷമാണ് ബുഖാരി സബക്ക് ഉണ്ടാവുക, ശൈഖുനയുടെ ബുഖാരി ക്ലാസ് ഉണ്ടാവുക.
എന്ന രീതിയിൽ ഉള്ള ഒരു ഖത്മുൽ ബുഖാരി സംഗമം. പക്ഷേ ഈ വർഷത്തെ ഖത്മുൽ ബുഖാരിക്കൊരു പ്രത്യേകതയുണ്ട്. എന്താണത്? ഉസ്താദ് ബുഖാരി സബക്കെടുക്കാൻ തുടങ്ങിയിട്ട് 60 വർഷം പൂർത്തിയാവുകയാണ്. അൽഹംദുലില്ലാ, നമ്മുടെ പ്രിയപ്പെട്ട ശൈഖുന 60 വർഷമായി തൻ്റെ ശിഷ്യന്മാർക്ക് ബുഖാരി ഓതിക്കൊടുത്തിരിക്കുന്നു, കിതാബ് ഓതിക്കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ അൽമക്കറിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട ഉസ്താദ് അബ്ദുൽ ഗഫൂർ ബാഖവി കാമിൽ സഖാഫി എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദിൻ്റെ ബുഖാരി സബക്ക് ഉണ്ടാവാറുണ്ട്. നമ്മളൊക്കെ ഉസ്താദിനെ അത്രയും സ്നേഹിക്കുകയും ഒരു സ്വന്തം ഉപ്പയുടെ സ്ഥാനത്ത് കണ്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ സന്തോഷങ്ങളും സങ്കടങ്ങളും ഉസ്താദിനെ അറിയിക്കുകയും ദുആ ചെയ്യിപ്പിക്കുകയും ഇടയ്ക്കിടെ ഉസ്താദിനെ പോയി കാണുകയൊക്കെ ചെയ്യുന്നവരിൽപ്പെട്ടതാണ്. അള്ളാഹു തആല നമ്മുടെ ഉസ്താദുമാർക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തൊക്കെ നൽകട്ടെ. അവരെ തണൽ നമുക്ക് ദീർഘകാലം അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ. അവരൊക്കെ പോയി കഴിഞ്ഞാൽ ഞാനൊക്കെ എപ്പോഴും ആലോചിക്കുന്നൊരു കാര്യമാണ്, നമ്മളെ ഉസ്താദിൻ്റെയൊക്കെ ഒരു കാലശേഷം ഈ കാര്യങ്ങളൊക്കെ നമ്മളെ സങ്കടങ്ങളൊക്കെ ഒന്ന് പറയാൻ, സന്തോഷങ്ങൾ പറയാനൊക്കെ നമുക്ക് പിന്നെ ആരാ ഉണ്ടാവുക? അള്ളാഹ്, ആ ഒരു അവസ്ഥ, ആ ഒരു സമയത്തെക്കുറിച്ച് നമുക്ക് ആലോചിക്കാൻ പോലും കഴിയുന്നില്ല. സുൽത്താനുൽ ഉലമയുടെ ബുഖാരി സബക്കിന് 60 വർഷം പൂർത്തിയാവുന്നു. എന്താണ് ഈ ഖത്മുൽ ബുഖാരി, എന്താണ് ഈ ബുഖാരി സബക്ക്, ഇതൊന്നും അറിയാത്ത അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്നും കൃത്യമായി ധാരണയില്ലാത്ത സാധാരണക്കാരായ ആളുകളുണ്ടാവും. അവർക്ക് വേണ്ടി പറഞ്ഞു തരാം. സ്വഹീഹുൽ ബുഖാരി എന്ന ഒരു ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിൻ്റെ കിതാബാണ് സ്വഹീഹുൽ ബുഖാരി. മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളെ ഏറ്റവും നല്ല ഒരു വഴിയിലൂടെ റിപ്പോർട്ട് ചെയ്ത ഒരു കിതാബാണ് സ്വഹീഹുൽ ബുഖാരി. മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വാക്കുകൾ അവിടുത്തെ ജീവിതത്തിൽ നിന്നും സ്വഹാബാക്കൾ കണ്ടത്, ഇതൊക്കെ അവിടുത്തെ ഹദീസുകളെ രേഖപ്പെടുത്തുമ്പോൾ അത് ഏറ്റവും നല്ല രീതിയിലുള്ള, ഏറ്റവും സത്യമാവാൻ സാധ്യതയുള്ള ഏറ്റവും അടുത്ത വഴിയിലൂടെ മുകളിൽ നിന്ന് ആളുകൾ കേട്ട് അവർ മറ്റൊരാളിൽ നിന്ന് കേട്ട് ആ ഒരു ആ കേട്ട് കേട്ട് വന്ന ആ ഒരു ചാനലടക്കം കൃത്യമായി രേഖപ്പെടുത്തി വച്ചിരിക്കുന്ന കിതാബുകൾ. ആ കിതാബുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്വഹീഹാണ് ബുഖാരി എന്നുള്ളത്. ആ സ്വഹീഹുൽ ബുഖാരി 60 വർഷമായി തൻ്റെ ശിഷ്യന്മാർക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ് പ്രിയപ്പെട്ട ശൈഖുന ഉസ്താദ് അവറുകൾ. എൻ്റെ ഉസ്താദ് ബഹുമാനപ്പെട്ട ഞാൻ നേരത്തെ പറഞ്ഞ സഖാഫി ഉസ്താദ്, നമ്മളൊക്കെ സ്നേഹത്തോടെ വിളിക്കുന്ന ഗഫൂർ ബാഖവി കാമിൽ സഖാഫി ഉസ്താദ് അവറുകൾ കാന്തപുരം ഉസ്താദിൻ്റെ ശിഷ്യനാണ്. അപ്പോൾ ഉസ്താദിൻ്റെ ശിഷ്യന്മാർ ഏതൊക്കെ ഭാഗത്ത്, ലോകത്തിൻ്റെ ഏതൊക്കെ ഭാഗങ്ങളിൽ അവരുടെ ശിഷ്യന്മാർക്ക് ഈ സ്വഹീഹുൽ ബുഖാരി ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ടാകും. ഞങ്ങൾ അൽമക്കറിന്ന് പഠനം പൂർത്തിയായി സനദ് വാങ്ങുന്ന ആ ഒരു സമയത്ത് സനദിൻ്റെ തൊട്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് മർക്കസിൽ ശൈഖുനാ സുൽത്താനുൽ ഉലമയുടെ അടുത്ത് ആ വർഷം സനദ് വാങ്ങുന്ന അമാനിമാരെല്ലാവരും കൂടെ ഒരുമിച്ച് കൂടിയിരുന്നു. അന്ന് ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉസ്താദും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉസ്താദിനെ കണ്ട ഉടനെ കാന്തപുരം ഉസ്താദ് പറയുന്നുണ്ട്, ആ മാഷാ അല്ലാ, ഗഫൂർ ബാഖവി കാമിൽ സഖാഫി ഉസ്താദ് അവറാണല്ലോ, ഞങ്ങൾ ആദ്യം തഹസ്സുസ് തുടങ്ങിയ സമയത്ത് വന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഉസ്താദിനെ ഇങ്ങനെ തൻ്റെ ശിഷ്യൻ ആ താടി നരച്ചു തുടങ്ങിയ ആ തൻ്റെ ശിഷ്യനെ ഇങ്ങനെ പരിചയപ്പെടുന്നുണ്ടായിരുന്നു. ഉസ്താദ് തൻ്റെ ശിഷ്യന്മാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ടായിരുന്നു. ഇന്ന് സുൽത്താനുൽ ഉലമ ബുഖാരി സബക്കെടുക്കാൻ തുടങ്ങിയിട്ട് 60 വർഷമായി. മർക്കസിലെ അവിടുത്തെ മുത്തഅല്ലിമുകൾ മാത്രമല്ല ഉസ്താദിൻ്റെ ആ ഒരു ബുഖാരി സബക്കിൽ പങ്കെടുക്കുന്നവർ. എല്ലാ ദിവസവും ഉസ്താദ് അവിടെ സബക്കെടുക്കും, ഉസ്താദ് അവിടെ ഉണ്ടെന്ന് അറിഞ്ഞാൽ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് വലിയ വലിയ പണ്ഡിതന്മാർ പോലും ആ ഉസ്താദിൻ്റെ സബക്കിൻ്റെ ഒരു ബർക്കത്ത് പ്രതീക്ഷിച്ചെങ്കിലും ഒരല്പസമയം ആ ബുഖാരിയിൽ പങ്കെടുക്കണം എന്ന് കരുതി മറ്റെല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഉസ്താദിൻ്റെ ബുഖാരി ക്ലാസ്സിൽ വരുന്നവരുണ്ട്. അൽഹംദുലില്ലാ, കഴിഞ്ഞ ദിവസം ലോകോത്തര നിലവാരമുള്ള വലിയ പണ്ഡിതന്മാർ അവരൊക്കെ പങ്കെടുത്ത് ഉസ്താദിൻ്റെ ഖത്മുൽ ബുഖാരി സംഗമം അൽഹംദുലില്ലാ വല്ലാത്ത സന്തോഷം തോന്നിയ ഒരു സംഗമം, വല്ലാത്ത സന്തോഷവും മനസ്സിനും കണ്ണിനും കുളിർമ നൽകുന്ന ഒരു വീഡിയോ കൂടിയാണ് ആ വീഡിയോ. ഞാൻ ആ വീഡിയോ ഒരുപാട് തവണ കണ്ടു. അപ്പോഴന്നെ ഞാൻ ചിന്തിച്ചു, ഇത് എൻ്റെ ചാനലിൽ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രേക്ഷകരോട് ഈ സന്തോഷം പങ്കുവെച്ചുകൊണ്ട് ഒരു വീഡിയോ അത് നിങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ളത്. ഉസ്താദിൻ്റെ ഒരു സ്വഭാവം, ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ് അവറുകളുടെ ഒരു സ്വഭാവം എങ്ങനെയാണ്? ഉസ്താദ് അവറുകളുടെ സ്വഭാവം നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ, ഉസ്താദ് ഈ ലോകത്ത്, ഈ നാട്ടിൽ, നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഇവിടെയുള്ള ജനങ്ങൾക്ക് വേണ്ടി, ഇവിടെയുള്ള സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകർക്ക് വേണ്ടി, സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ഉസ്താദ് പ്രവർത്തിക്കാൻ തുടങ്ങിയത് മുതൽ ഒരുപാട് ആക്ഷേപങ്ങൾ, എന്തൊക്കെ ആക്ഷേപങ്ങൾ, എന്തൊക്കെ അപവാദങ്ങൾ ഉസ്താദിനെ കുറിച്ച് പറഞ്ഞു നടന്നവരുണ്ട്. ഉസ്താദ് കേൾക്കേണ്ടി വരാത്ത ഒരു വാക്കുണ്ടായിട്ടുണ്ടോ? നമ്മളൊക്കെ എന്തെങ്കിലുമൊക്കെ അനുഭവിക്കുമ്പോഴേക്ക് തളർന്നു പോകാറില്ലേ? ഉസ്താദിൻ്റെ ജീവിതം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ഈ ചുറ്റുപാടിൽ നിന്നും ആരൊക്കെ എന്തൊക്കെ ഉസ്താദിനെ കുറിച്ച് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നു. ഈ അടുത്ത കാലത്ത് പോലും ഉസ്താദിൻ്റെ ഒരു സ്ത്രീ വിഷയത്തിൽ ഉസ്താദ് പറഞ്ഞൊരു പരാമർശത്തെ എടുത്തുദ്ധരിച്ചുകൊണ്ട് വാർത്താ മാധ്യമങ്ങളൊക്കെ എന്തൊക്കെ ചർച്ചകൾ നടത്തി. എന്തെങ്കിലും ഈ ഒരു സംഭവം, ഇത്തരത്തിലുള്ള എല്ലാ ചർച്ചകളും നടക്കുമ്പോഴും ഉസ്താദ് അതിനോട് എന്തെങ്കിലും ഒരു പ്രകോപിതനായിട്ട് പെരുമാറിയത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരിക്കലും ഇല്ലല്ലോ. ഇപ്പോഴാണ് നമ്മളൊക്കെ അത് മനസ്സിലാക്കുന്നത്. 60 വർഷമായി ഉസ്താദ് ഈ ബുഖാരി ഓതിക്കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഈ ബുഖാരിയിൽ പറഞ്ഞിട്ടുള്ളത് മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതമാണ്, മുത്തുനബിയുടെ വാക്കുകളാണ്. ആ കാര്യങ്ങൾ തന്നെ ആയിരിക്കില്ലേ ഉസ്താദും തൻ്റെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ടിരിക്കുന്നുണ്ടാവുക, അവിടുത്തെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ടാവുക. ഉസ്താദിൻ്റെ ജീവിതത്തിലെ ആ മഹാന്മാരുടെയും ഈ ഹദീസ് രേഖപ്പെടുത്തിയ മഹാന്മാരുടെയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയൊക്കെ ഒരു തിരുനോട്ടം ഉണ്ടാകും എന്നതിൽ എന്താ സംശയമുള്ളത്? ഉസ്താദ് ബുഖാരി ഓതിക്കൊടുത്ത പതിനായിരക്കണക്കിന് ശിഷ്യന്മാർ, അവരിൽ പ്രഗത്ഭരായ ആളുകൾ ലോകത്തിൻ്റെ വിവിധ ഭാഗത്ത് ബുഖാരി സബ്ക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ അടുത്ത് അറേബ്യൻ നാട്ടിൽ നിന്ന് പ്രതിനിധിയായി വന്ന, ഗൾഫ് രാജ്യത്തിൽ നിന്ന് പ്രതിനിധിയായി വന്ന ഒരാൾ പറഞ്ഞു അത്രേ, എൻ്റെ കുത്തുബ് ഖാനയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കിതാബ് ഇതാണ് എന്ന് പറഞ്ഞിട്ട് എടുത്തു കൊടുത്തു. ആ കിതാബ് നോക്കുമ്പോൾ ഉസ്താദിൻ്റെ ശിഷ്യൻ്റെ, ശൈഖുന സുൽത്താൻ ഉലമ ഉസ്താദിൻ്റെ ശിഷ്യൻ രചിച്ച കിതാബാണ്. അപ്പോൾ ഉസ്താദിന് എത്രത്തോളം സന്തോഷം ഉണ്ടായിട്ടുണ്ടാവും, തൻ്റെ ശിഷ്യൻ രചിച്ച കിതാബാണ് അറബി ലോകത്തുള്ള ഒരു പണ്ഡിതന് ഏറ്റവും ഇഷ്ടപ്പെട്ട കിതാബ് എന്ന് പറയുന്നുണ്ടെങ്കിൽ ആ ഉസ്താദിൻ്റെ അറിവിൻ്റെ അവഗാഹം, അറിവിൻ്റെ ആഴം അതെത്രയാണെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അൽഹംദുലില്ലാ, വലിയ സന്തോഷം തോന്നിയ സമയം. നമ്മുടെ ഉസ്താദിന് അല്ലാഹു തആല ദീർഘായുസ്സും ആഫിയത്തും ഹിമ്മത്തും ബർക്കത്തും ഒക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ദീർഘകാലം ആ തണല് നമുക്ക് വേണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഉസ്താദിനെ മറ്റെവിടെയെങ്കിലുമൊക്കെ മാറി നിന്ന് കല്ലെറിയുന്നതിന് പകരം, ഉസ്താദിനെ ഈ ഒരു പ്രായമായ സമയത്തും ഉസ്താദിനെ ഇങ്ങനെ പുച്ഛിക്കുന്നതിന് പകരം, ഉസ്താദിനെ കളിയാക്കുന്നതിന് പകരം അവിടുത്തെ ജീവിതത്തെക്കുറിച്ചൊന്ന് പഠിക്കാൻ ശ്രമിച്ചു നോക്കി, അവിടുത്തെ ജീവിതത്തെക്കുറിച്ചൊന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചു നോക്ക്. നമുക്ക് മനസ്സിലാകും എത്രമാത്രം നമ്മൾ ജീവിതത്തിൽ ഇങ്ങനെ കൊണ്ട് നടക്കേണ്ട ഒരു വ്യക്തിയാണ് ശൈഖുന എന്നുള്ളത്. അന്ന് കാലത്ത് ശൈഖുന പറഞ്ഞ പല കാര്യങ്ങളെയും എല്ലാവരും പുച്ഛിച്ചു തള്ളി, കല്ലെറിഞ്ഞു. ഇന്നതൊക്കെ പുലർന്നു കാണുകയാണ്. ഉസ്താദ് അവറുകൾ അസുഖബാധിതനായ ഹോസ്പിറ്റലിൽ കിടന്ന് വളരെ സീരിയസ് ആയി കിടന്ന സമയത്ത് ലോകത്തിൻ്റെ വിവിധ ഭാഗത്ത് നിന്നുള്ള ആളുകൾ ഉസ്താദിൻ്റെ ഷിഫാവിന് വേണ്ടി ദുആ ചെയ്യാൻ, ഉസ്താദിൻ്റെ ഷിഫാവിന് വേണ്ടിയിട്ട് ഇങ്ങനെ കഷ്ടപ്പെട്ട് പാതിരാ സമയത്ത് എഴുന്നേറ്റ് ദുആ ചെയ്യുന്നു. ഓരോ സംഭവങ്ങൾ നേർച്ചയാക്കി ചൊല്ലുന്നു. അൽഹംദുലില്ലാ, ഉസ്താദിനെ ആരോഗ്യവാനായി തന്നെ നമുക്ക് തിരിച്ചു തന്നു. അല്ലാഹു തആല തണൽ നീട്ടിത്തരട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരോട് ഇത്തരത്തിലുള്ള ആലിമീങ്ങളെ, സമൂഹത്തിലുള്ള പണ്ഡിതന്മാരെ കളിയാക്കുന്നതിന് പകരം, പരിഹസിക്കുന്നതിന് പകരം അവർ ഈ നാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയ ധർമ്മങ്ങൾ മനസ്സിലാക്കുകയും അവരെ കൂടെ നിന്ന് നന്മയുടെ പക്ഷത്ത് ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ നമ്മൾ തയ്യാറാവുകയുമാണ് വേണ്ടത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.